ആകെ കാക്ക.
ബത്തൂസിന് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് അതിൻ്റെ കേക്ക് അതൊക്കെ ശരിയാക്കിക്കണു കേട്ടോ. ഒന്നും ക്ഷമല്ല ബത്തൂസിന്. ബത്തൂസ് അതാ അഞ്ഞൂറ് എന്നില്ല സബ്സ്ക്രൈബേഴ്സിൻ്റെ എല്ലാം ഓള് ക്ലിയർ ആക്കിയിട്ടുണ്ട്. എന്നാ പറയൂ.
ഉമ്മ കേക്ക് ചെയ്യാണ്ട് കേക്ക് ചെയ്യാ എനിക്ക് ബെല്ലിക്ക് അത് വെക്കുക. നല്ല കേക്ക്.
ടേസ്റ്റ് ഉണ്ടോ? അടിപൊളിയാ? കേക്ക് അടിപൊളി തന്നെയാ.
കേക്ക്.
സബ്സ്ക്രൈബേഴ്സ് thank you എന്നാട്ടോ ബത്തൂസ് പറയണത്. ബത്തൂസ് കേക്കൊക്കെ അലമ്പാക്കി തിന്നുന്നുണ്ട്. ആകെ അലമ്പാക്കിക്കണോളൂ അതൊക്കെ. കാക്കൂന് മുറിച്ച് കൊടുക്കുവോ? ആദ്യം കാക്കൂന് കൊടുത്ത ഒരു കഷ്ണം. ഞാൻ ഖുർആൻ ഓതാ എടുക്കാം. ബത്തൂസിനും വേണട്ടത്. ബത്തൂസ് എടുത്തിട്ട് ഇവിടെ അങ്ങനെ ഇരിക്കും. സേജ ഏതാ ഓതണേ? ഏ മുണ്ട് ശരിക്ക് ഞാൻ ശരിക്കിട്ടരണ മുണ്ട് ഇങ്ങനെ ഇടണേ?
ഇനി വേണ്ട.
ശരിക്കിട്ടരട്ടെ?
നോമ്പത്തോ
നോമ്പാണ്.
എനിക്ക് നോമ്പത്തൊന്നിട്ട് ഞാൻ പുറാവുണ്ട്.
നോമ്പ് നോറ്റിട്ട് ഖുർആൻ ഓതുക. ആ മുണ്ടൊക്കെ വീണിക്കണു. ബത്തൂസേ, ട്രൗസർ ഇട്ടിട്ടാ ഖുർആനൊക്കെ ഓതണത്? ട്രൗസർ ട്രൗസർ ഒന്നും ഇട്ടിട്ട് ഖുർആൻ ഓതാൻ പറ്റൂലേ?
വേണ്ട.
ഏ പാൻ്റാണത്, ട്രൗസറല്ലേ?
വേണ്ട. ഇത് വേണ്ട. ഞാൻ നോമ്പ് വച്ചിട്ട് കുറ ഓതാണ്.
നോമ്പ് നോറ്റിട്ട് ഖുർആൻ ഓതുക. ഏതോ ഓതണത് അതൊന്ന് പറഞ്ഞുതരുമോ?
ഇപ്പൊ കുറ.
അതിപ്പോ ഖുർആന കാലൊക്കെ താത്തി വെക്ക്. ഇങ്ങനൊന്നും വെച്ച് ഖുർആൻ ഓതാൻ പാടില്ല. കാല് തൂക്കിട്, കാല് തൂക്കിടണേ. ഇനി തലയിലൊക്കെ മുണ്ടൊക്കെ ഇട്ടാ അതാ കാലൊക്കെ പിന്നെ കയറ്റി വെച്ചുകൂടു.
ഇല്ല.
ഉമ്മാക്ക് നോമ്പില്ലേ?
പിന്നെ നോമ്പില്ലാതെ നോമ്പുണ്ട്. അനക്ക് എത്രാമത്തെ നോമ്പെന്ന്?
നന്ദി.
നണ്ടോ? രണ്ടാമത്തെ നോമ്പാ? ഞങ്ങൾക്കൊക്കെ അഞ്ചാമത്തെ നോമ്പാ. ഇത് രണ്ട് നോമ്പ് അടിച്ചിട്ടുള്ളൂ.
ഞങ്ങളിത് അഞ്ചാമത്തെ നോൻപിനാട്ടോ വീഡിയോ എടുത്തത്. ഇന്നാണ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ.
എന്താ ഒന്നും ഓതാത്ത്? കാല് തൂക്കിട്. കാലങ്ങനെ വെച്ചിട്ട് ഖുർആൻ ഓതാൻ പാടില്ല. കാല് തൂക്കിയിടണം. കാല് തൂക്കിട്. ഇട്.
ഉമ്മ കാലി തൂക്കി.
ഞാൻ കാല് തൂക്കിട്ട് കുണേ, കുട്ടി കാല് തൂക്കിട്. അങ്ങനെ വെച്ചിട്ടൊന്നും ഖുർആൻ ഓതാൻ പാടില്ല. ആ ഷാള് തലയിലിട്. എന്താ കണ്ണൊന്നും കാണണ്ടേ?
ഏ?
കണ്ണൊന്നും കാണാതെ ഖുർആൻ ഓതണ്.
എന്റെ കൈമ വാവും.
എവിടെ ഓയിൽമെന്റ് തേക്കുക?
നോക്കിയേ. ആണ്ടാ.
എന്താ?
ഇത് കത്തണം.
ഏ?